കുരിശിന്റെ വഴി. ക്രിസ്തുവിന്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ. അവന്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം ആഹ്ലാദിക്കും. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം. അത് അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും ഞാൻ അറിയുന്നതിനും അവന്റെ സഹനത്തിൽ പങ്കുചേരുന്നതിനും അവന്റെ മരണത്തോട് താതാത്മ്യപ്പെടുന്നതിനും വേണ്ടിയാണ്. ഫിലിപ്പിയരുടെ ലേഖനം 3-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. അവനോടൊപ്പം ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ അവനോടുകൂടി നാം പീഡ അനുഭവിക്കുന്നു. റോമാക്കാരുടെ ലേഖനം 8-ാം അധ്യായം 17-ാം വാക്യം. ക്രൂശിൽ നിന്നും ഒഴുകുന്ന സ്നേഹത്തെ നിരന്തരം ധ്യാനിക്കുന്നവൻ തന്റെ ജീവിതത്തിൽ ദൈവസ്നേഹത്തിൽ വളരുന്നു. വിശുദ്ധ അഗസ്റ്റിൻ. ക്രൂശിക്കപ്പെട്ടവനെ നോക്കാതെ പ്രാർത്ഥന പഠിക്കാൻ കഴിയില്ല. വിശുദ്ധ ജോൺ മരിയ വിയാനി. കുരിശിന്റെ വഴി ആത്മാവിനെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന രാജമാർഗമാണ്. പോർട്ട് മൗറിസിലെ വിശുദ്ധ ലിയണാർഡ്. വിശുദ്ധ ബെർണാർഡ് പറയുന്നു, നമ്മുടെ മനസാക്ഷിയുടെ മുറിവുകൾ സുഖപ്പെടുത്തുന്നതിനും നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതിനും പൂർണ്ണത കൈവരിക്കുന്നതിനും ക്രിസ്തുവിനെയും അവന്റെ പീഡാനുഭവ മരണത്തിനെയും മുറിവുകളെയും പതിവായി ധ്യാനിക്കുന്നത് പോലെ ഫലപ്രദമായി മറ്റൊരു മാർഗവുമില്ല. വിശുദ്ധ ഫൗസ്റ്റീനായോട് യേശു പറഞ്ഞു, എന്റെ പീഡാനുഭവത്തെ യഥാർത്ഥ വികാരത്തോടെ ധ്യാനിക്കുന്ന ആത്മാക്കൾ വളരെ കുറവാണ്. എന്റെ പീഡാനുഭവത്തെ വളരെ ഭക്തിപൂർവ്വം ധ്യാനിക്കുന്ന ആത്മാക്കൾക്ക് ഞാൻ കൂടുതൽ കൃപകൾ നൽകുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിച്ച ദൈവവചനാധിഷ്ഠിതമായ കുരിശിന്റെ വഴിയിൽ നമുക്ക് പങ്കുചേരാം. പ്രാരംഭ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. പിലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്താ വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു. കണ്ണുനീരിന്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങയെ അനുഗമിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവെ, ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഒന്നാം സ്ഥലം, യേശു ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്നു. ഈശോമിശിഹായെ, ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. വചനം ലൂക്കയുടെ സുവിശേഷം 22-ാം അധ്യായം 39 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ.
അവൻ പുറത്തു വന്ന് പതിവ് പോലെ ഒലിവുമലയിലേക്ക് പോയി. ശിഷ്യന്മാരും അവനെ പിന്തുടർന്നു. അവിടെ എത്തിയപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. അവൻ അവരിൽ നിന്ന് ഒരു കല്ലേറ് ദൂരം മാറി മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ. എങ്കിലും എന്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ. അപ്പോൾ അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്തു വീണു. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് വന്നപ്പോൾ അവർ വ്യസനം നിമിത്തം തളർന്നുറങ്ങുന്നത് കണ്ടു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ധ്യാനം. യേശു ഹൃദയവേദനയാൽ പ്രാർത്ഥിക്കുന്നു. മനുഷ്യരാശിയുടെ പാപങ്ങൾ അവന്റെ മേൽ, എങ്കിലും അവൻ പിതാവിന്റെ ഇഷ്ടത്തിന് കീഴടങ്ങുന്നു. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ യേശുവെ, എന്റെ ജീവിതത്തിലെ വേദനകളും ആശങ്കകളും നിന്റെ കൈകളിൽ ഏൽപ്പിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. രണ്ടാം സ്ഥലം, യേശു യൂദാസിന്റെ വിശ്വാസവഞ്ചന കൊണ്ട് പിടിക്കപ്പെടുന്നു. ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം ലൂക്കയുടെ സുവിശേഷം 22-ാം അധ്യായം 47ഉം 48ഉം വാക്യങ്ങൾ. അവനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജനക്കൂട്ടം അവിടെ വന്നു. 12 പേരിൽ ഒരുവനായ യൂദാസാണ് അവരുടെ മുമ്പിൽ നടന്നിരുന്നത്. യേശുവിനെ ചുംബിക്കാൻ അവൻ മുന്നോട്ട് വന്നു. യേശു അവനോട് ചോദിച്ചു, യൂദാസെ, ചുംബനം കൊണ്ടോ നീ മനുഷ്യപുത്രനെ ഒറ്റുകൊടുക്കുന്നത്? ധ്യാനം. യേശു തന്റെ സുഹൃത്തായ യൂദാസിന്റെ വിശ്വാസവഞ്ചനയെ നേരിടുന്നു. യേശു തന്നെ പിടിപ്പിക്കപ്പെടുവാൻ സമ്മതിക്കുന്നു. പ്രാർത്ഥിക്കാം. യേശുവെ, എന്റെ ജീവിതത്തിൽ നിന്നെ നിരാകരിച്ച നിമിഷങ്ങളെ ഓർമ്മിപ്പിക്കണമേ. അനുതാപത്തോടെ വിശ്വസ്തയോടെ നിന്നെ അനുഗമിക്കുവാൻ എനിക്ക് കൃപ തരണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവെ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. മൂന്നാം സ്ഥലം, മഹാപുരോഹിതന്റെ മുമ്പിൽ യേശുവിനെ ചോദ്യം ചെയ്യുന്നു. ഈശോമിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 62, 63, 64 വാക്യങ്ങൾ.
പ്രധാന പുരോഹിതൻ എഴുന്നേറ്റ് നിന്ന് യേശുവിനോട് ചോദിച്ചു, നിനക്ക് മറുപടിയില്ലേ? ഇവർ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തുന്നതെന്ത്? യേശുവാകട്ടെ നിശബ്ദനായിരുന്നു. അപ്പോൾ പ്രധാന പുരോഹിതൻ അവനോട് പറഞ്ഞു, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ ആണയിട്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു, നീ ദൈവപുത്രനായ ക്രിസ്തുവാണോ എന്ന് ഞങ്ങളോട് പറയുക. യേശുവിനോട് പറഞ്ഞു, നീ പറഞ്ഞുവല്ലോ. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. ധ്യാനം. യേശു ശിക്ഷയുടെ വില കൊടുത്തും സത്യസാക്ഷിയായി നിലകൊള്ളുന്നു. പ്രാർത്ഥിക്കാം. ഏതു സാഹചര്യത്തിലും സത്യത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ധൈര്യം യേശുവെ എനിക്ക് നൽകണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. നാലാം സ്ഥലം. പത്രോസ് യേശുവിനെ നിഷേധിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 69 മുതൽ 75 വരെയുള്ള വാക്യങ്ങൾ. പത്രോസ് പുറത്ത് മുറ്റത്തിരിക്കുകയായിരുന്നു. ഒരു പരിചാരിക അവനെ സമീപിച്ച്, നീയും ആ ഗലീലിക്കാരനായ യേശുവിനോടുകൂടി ആയിരുന്നല്ലോ എന്ന് പറഞ്ഞു. നീ പറയുന്നത് എന്താണെന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവരുടെയെല്ലാം മുമ്പാകെ പത്രോസ് നിഷേധിച്ചു പറഞ്ഞു. പത്രോസ് കവാടത്തിലേക്ക് പോയപ്പോൾ മറ്റൊരു പരിചാരിക അവനെ കണ്ടു. അവൾ അടുത്തു നിന്നവരോട് പറഞ്ഞു, ഈ മനുഷ്യനും നസ്രായനായ യേശുവിന്റെ കൂടെയായിരുന്നു. ഞാൻ അവനെ അറിയുകയില്ല എന്ന് പത്രോസ് വീണ്ടും ആണയിട്ട് നിഷേധിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ അടുത്തു നിന്നിരുന്നവർ പത്രോസിനെ സമീപിച്ചു പറഞ്ഞു, നീ അവരിൽ ഒരുവനാണ് തീർച്ച, നിന്റെ സംസാര രീതി തന്നെ അത് തെളിയിക്കുന്നു. പത്രോസാകട്ടെ ഞാൻ ആ മനുഷ്യനെ അറിയുകയില്ല എന്ന് പറഞ്ഞ് ശപിക്കാനും ആണയിടാനും തുടങ്ങി. ഉടനെ കോഴി കൂകി. കോഴി കൂകുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ നിഷേധിക്കും എന്ന് യേശു പറഞ്ഞ വാക്കുകൾ അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. അവൻ പുറത്തുപോയി ഹൃദയം നൊന്ത് കരഞ്ഞു. ധ്യാനം. പത്രോസ് ഭയത്തിന്റെ പിടിയിൽ വീണു. പിന്നെ കണ്ണുനീരോടെ മാനസാന്തരപ്പെടുന്നു. പ്രാർത്ഥിക്കാം. യേശുവെ, ഞാൻ നിന്നെ നിരാകരിച്ച എന്റെ ദുർബലതകളെ മാറ്റി വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ. അഞ്ചാം സ്ഥലം. പീലാത്തോസ് യേശുവിനെ ശിക്ഷിക്കുന്നു. ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
തിരുവചനം മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. പിലാത്തോസ് വീണ്ടും അവരോട് ചോദിച്ചു, യഹൂദരുടെ രാജാവെന്ന് നിങ്ങൾ വിളിക്കുന്നവനെ ഞാൻ എന്തു ചെയ്യണം? അവർ വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കുക. പിലാത്തോസ് ചോദിച്ചു, അവൻ എന്തു തിന്മ പ്രവർത്തിച്ചു? അവർ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കുക. അപ്പോൾ പിലാത്തോസ് ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്തുവാൻ തീരുമാനിച്ചുകൊണ്ട് ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ചതിനു ശേഷം ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ധ്യാനം. അന്യായമായ വിധി. മനുഷ്യർ സത്യത്തെ തള്ളുന്നു, യേശു നിശബ്ദമായി ഏറ്റെടുക്കുന്നു. പ്രാർത്ഥിക്കാം. ദൈവമേ, നീതി നടപ്പാക്കാൻ എൻ്റെ ജീവിതത്തിൽ ധൈര്യം നൽകണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ. ആറാം സ്ഥലം. യേശു കുരിശു ചുമക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 16ഉം 17ഉം വാക്യങ്ങൾ. അപ്പോൾ പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കാനായി അവർക്ക് വിട്ടുകൊടുത്തു. അവർ യേശുവിനെ ഏറ്റുവാങ്ങി. യേശു സ്വയം കുരിശും ചുമന്നുകൊണ്ട് തലയോടിടം അഥവാ ഹെബ്രായ ഭാഷയിൽ ഗോൽഗോഥ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് പോയി. ധ്യാനം. മനുഷ്യരാശിയുടെ പാപഭാരം യേശു ഏറ്റെടുക്കുന്നു. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ കർത്താവെ, എന്റെ ദൈനംദിന കുരിശുകളെ ക്ഷമയോടെ ചുമക്കുവാൻ എനിക്ക് കരുത്ത് നൽകണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവെ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ. ഏഴാം സ്ഥലം. ശിമയോൻ ഈശോയെ സഹായിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം ലൂക്കയുടെ സുവിശേഷം 23-ാം അധ്യായം 26-ാം വാക്യം. അവർ യേശുവിനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻപുറത്തു നിന്ന് ആ വഴി വന്ന ശിമയോൻ എന്ന ഒരു കിർണേക്കാരനെ പിടിച്ചു നിർത്തി കുരിശു ചുമലിൽ വെച്ച് യേശുവിന്റെ പിറകെ ചുമന്നുകൊണ്ടുവരുവാൻ നിർബന്ധിച്ചു. ധ്യാനം. യേശു ഭാരത്താൽ തളരുമ്പോൾ ശിമയോൻ സഹായിക്കേണ്ടി വന്നു. എന്റെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കുരിശ് പങ്കുവയ്ക്കുവാൻ ഞാൻ തയ്യാറാണ്. പ്രാർത്ഥിക്കാം. യേശുവെ, കരുണാനിധിയെ, മറ്റുള്ളവർക്ക് ഭാരവും വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ അവരെ സഹായിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ.
എട്ടാം സ്ഥലം, ഈശോമിശിഹ ഓർസലേം നഗരത്തിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം ലൂക്കയുടെ സുവിശേഷം 23-ാം അധ്യായം 27ഉം 28ഉം വാക്യങ്ങൾ. ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ ഒരു സമൂഹവും യേശുവിന്റെ പിന്നാലെ പോയിരുന്നു. അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞു, ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. ധ്യാനം. യേശു തന്റെ വേദനയിൽ പോലും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥിക്കാം. യേശുവെ, എന്റെ സ്വാർത്ഥത മാറ്റി മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാനും അവരുടെ കാര്യങ്ങളിൽ കരുണ കാണിക്കുവാനും എന്നെ സഹായിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവെ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ. ഒൻപതാം സ്ഥലം, യേശു കുരിശിൽ തറയ്ക്കപ്പെടുന്നു. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം ലൂക്കയുടെ സുവിശേഷം 23-ാം അധ്യായം 33ഉം 34ഉം വാക്യങ്ങൾ. തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് അവർ വന്നു. അവിടെ അവർ യേശുവിനെ കുരിശിൽ തറച്ചു. ആ കുറ്റവാളികളെയും ഒരുവനെ അവന്റെ വലത്തുവശത്തും ഇതരനെ ഇടത്തുവശത്തും ക്രൂശിച്ചു. യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. അവന്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു. ധ്യാനം. ക്രൂരമായ വേദനയിൽ പോലും യേശു തന്നെ ദ്രോഹിച്ചവരോട് ക്ഷമിക്കുകയും അവരോട് ക്ഷമിക്കുവാൻ പിതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥിക്കാം. യേശുവെ, എന്നെ വേദനിപ്പിക്കുന്നവരോട് ക്ഷമിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അങ്ങയുടെ കരുണ എന്നിലേക്ക് ഒഴുക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ. പത്താം സ്ഥലം, രണ്ട് കള്ളന്മാരോടൊപ്പം യേശു കുരിശിൽ. ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം ലൂക്കയുടെ സുവിശേഷം 23-ാം അധ്യായം 39 തുടങ്ങി 43 വരെയുള്ള വാക്യങ്ങൾ. കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അപരൻ അവനെ ശകാരിച്ചു പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷയിൽ വിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. യേശു ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവെ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും.
ധ്യാനം. യേശു അവസാന നിമിഷത്തിലും കള്ളനോട് പോലും കരുണ കാണിക്കുന്നു. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ കർത്താവെ, എന്റെ അവസാന ശ്വാസം വരെ അങ്ങയിൽ പ്രത്യാശ വയ്ക്കുവാനും ഏത് സാഹചര്യത്തിലും മറ്റുള്ളവരോട് കരുണ കാണിക്കുവാനും എനിക്ക് അനുഗ്രഹം തരണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവെ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ. 11-ാം സ്ഥലം. യേശുവിന്റെ അമ്മയും ശിഷ്യനും കുരിശിന്റെ ചുവട്ടിൽ. ഈശോമിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25 തുടങ്ങി 27 വരെയുള്ള വാക്യങ്ങൾ. യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിന്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ധ്യാനം. യേശു തന്റെ അമ്മയെ സഭയ്ക്ക് മാതാവായി നൽകി. അവസാന ശ്വാസത്തിലും യേശു അമ്മയോടും ശിഷ്യനോടുമുള്ള കടമകൾ നിർവഹിച്ചു. പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, യേശുവിന്റെ കുരിശിന്റെ ചുവട്ടിൽ സാന്ത്വനവുമായി നിന്ന അമ്മേ, എന്റെ ജീവിതയാത്രയിൽ എന്നും കൂടെയുണ്ടാകണമേ. എന്നോട് ബന്ധപ്പെട്ടിട്ടുള്ളവരോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ. 12-ാം സ്ഥലം. ഈശോമിശിഹ കുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം ലൂക്കയുടെ സുവിശേഷം 23-ാം അധ്യായം 44 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ ഏകദേശം 6-ാം മണിക്കൂറായിരുന്നു. 9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. സൂര്യൻ ഇരുണ്ടു. ദേവാലയത്തിലെ തിരശ്ശീല നടുവേ കീറി. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു. ധ്യാനം. യേശു തന്റെ ജീവൻ പൂർണ്ണമായി നമുക്ക് വേണ്ടി പിതാവിന് സമർപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. യേശുവേ, എന്റെ അവസാന നിമിഷവും നിന്റെ കരങ്ങളിൽ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുവാൻ എന്നെ സജ്ജമാക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ.
13-ാം സ്ഥലം. യേശുവിന്റെ ശരീരം കുരിശിൽ നിന്ന് ഇറക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 57 തുടങ്ങി 59 വരെയുള്ള വാക്യങ്ങൾ. വൈകുന്നേരമായപ്പോൾ അരിമത്തിയക്കാരൻ ജോസഫ് എന്ന ധനികൻ അവിടെ എത്തി. അവനും യേശുവിന് ശിഷ്യപ്പെട്ടിരുന്നു. അവൻ പീലാത്തോസിന്റെ അടുത്തു ചെന്ന് യേശുവിന്റെ ശരീരം ചോദിച്ചു. യേശുവിന്റെ ശരീരം അവന് വിട്ടുകൊടുക്കുവാൻ പീലാത്തോസ് കൽപ്പിച്ചു. ജോസഫ് ശരീരമെടുത്ത് ശുചിയായ ഒരു തുണിയിൽ പൊതിഞ്ഞു. ധ്യാനം. ജോസഫ് വളരെ സ്നേഹത്തോടെ യേശുവിന്റെ ശരീരം പരിചരിക്കുന്നു. പ്രാർത്ഥിക്കാം. യേശുവെ, എന്റെ ജീവിതത്തിൽ അങ്ങേ ആരാധനയോടെയും സ്നേഹത്തോടെയും സ്വീകരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ. 14-ാം സ്ഥലം. ഈശോമിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. തിരുവചനം മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 60ഉം 61ഉം വാക്യങ്ങൾ. പാറയിൽ വെട്ടിയുണ്ടാക്കിയ ജോസഫിന്റെ പുതിയ കല്ലറയിൽ ജോസഫ് യേശുവിനെ സംസ്കരിച്ചു. കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കല്ലുരുട്ടി വെച്ചിട്ട് അവൻ പോയി. മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരത്തിന് അഭിമുഖമായി അവിടെ ഇരുന്നിരുന്നു. ധ്യാനം. യേശുവിന്റെ ശരീരം ശവകുടീരത്തിൽ, ലോകം സ്തബ്ധം, എന്നാൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രത്യാശ അടുത്തിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവെ, ഈ ലോക ജീവിതത്തിൽ യാതൊന്നും മരണം പോലും അവസാനമല്ലെന്ന പ്രത്യാശ എന്റെ ഹൃദയത്തിൽ ശക്തിപ്പെടുത്തണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദേവമാതാവെ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ. സമാപന പ്രാർത്ഥന. നീതിമാനായ പിതാവേ, അങ്ങയെ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു, എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗൗനിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു. അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ. തന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
മനസ്താപപ്രകടനം. എന്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ല എന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധനായിരിക്കുന്നു. ആമേൻ.